വിശ്വാസവും പാരമ്പര്യവും പ്രകാശവും ഒത്തുചേരുന്ന ദനഹാതിരുനാൾ അഥവാ പിണ്ടിക്കുത്തിരുന്നാൾ കേരളത്തിലെ വിവിധ ദേവാലയങ്ങളിലും ക്രൈസ്തവ ഭവനങ്ങളിലും ഭക്തി നിർഭരമായി ആഘോഷിക്കുന്നു മിഷിഹായുടെ മാമുദീസായെ അനുസ്മരിച്ചുകൊണ്ട് നടത്തുന്ന ഈ ആഘോഷം ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ വിളിച്ചോതുന്ന നസ്രാണി പാരമ്പര്യത്തിന്റെ തിളക്കമായ അടയാളമായി മാറിയിരിക്കുകയാണ് ജനുവരി അഞ്ചാം തീയതി വൈകിട്ട് പിണ്ടിയിൽ കുത്തിവെച്ചിരിക്കുന്ന വിളക്ക് തെളിയിച്ച് ആറാം തീയതി പുലർച്ചെയും അന്ന് വൈകിട്ടും ഏഴാം തീയതി പുലർച്ചെയും ഉൾപ്പെടെ നാല് തവണ പിണ്ടി തെളിയിക്കുന്നു വാഴപ്പിണ്ടി ചെത്തിമിനുക്കി അതിൽ ഈർക്കിളികൾ കുത്തി മൺചിരാതുകൾ ഘടിപ്പിച്ചാണ് പിണ്ടി ഒരുക്കുന്നത് കുടുംബനാഥൻ ആദ്യ തിരി തെളിയിക്കുന്നതോടെ മറ്റംഗങ്ങൾ ചേർന്ന് പിണ്ടിക്ക് ചുറ്റും ദീപങ്ങൾ പ്രകാശിപ്പിക്കും ഈ സമയത്ത് ആലപിക്കുന്ന ഏൽപ്പയ്യ എന്ന സുറിയാൻ ഗീതം അവിടെ ഭക്തിസാന്ദ്രമായ അനുഭവം തീർക്കുന്നു സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ വർഷത്തിലെ ധനഹാകാലത്തിന് ഇതോടെ തുടക്കമായി പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ധനഹാ ധനഹാതിരുനാൾ എന്നാൽ ഉദയം അല്ലെങ്കിൽ പ്രത്യക്ഷീകരണം അർത്ഥം സ്നാബ യോഹനാനിൽ നിന്നും യേശു ജോർദാൻ നദിയിൽ മാമുദീസ സ്വീകരിച്ചതിനെയാണ് ഈ ദിനം പ്രധാനമായും അനുസ്മരിക്കുന്നത് പാലയിലെ രാക്കുളി പെരുന്നാളും ഇതിന്റെ ഭാഗമാണ് ഭാരതീയ സംസ്കാരത്തിലെ ദീപാലങ്കാരവും ക്രൈസ്തവ വിശ്വാസവും തമ്മിലുള്ള മനോഹരമായ പിണ്ടികുത്തി പിണ്ടിക്കുത്തിരുന്നാൾ വടക്കൻ കേരളത്തിൽ തൃശൂർ ഇരിങ്ങാലക്കുട മേഖലകളിൽ ഈ ആഘോഷം പള്ളിമുറ്റങ്ങളിൽ വലിയ ജനകീയ ഉത്സവവുമായി മാറാറുണ്ട് ആഗോളതലത്തിൽ മറ്റൊരു ക്രൈസ്തവ സമൂഹത്തിലും കാണാത്ത ഈ സവിശേഷ ആചാരം കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായി ഇന്നും സംരക്ഷിക്കപ്പെടുന്നു